നേരം മിനി സ്റ്റേഡിയത്തിൽ കളിക്കാൻ വന്നപ്പോൾ കാണുന്ന അവസ്ഥയാണ് കണ്ട. ഇന്നലത്തെ മഴയാണിത് മൊത്തം. ഇത്തിരി ആത്മാർത്ഥമുള്ളൊരു കൂട്ടുകാരങ്ങൊക്കെ ഉണ്ട്. നോക്കാം, ആ വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റിക്കണം. അപ്പുറത്തെ കൊച്ചു ഇതാ. ഇനിയിപ്പോൾ ഇവിടെ 5 മണിക്ക് കളി തുടങ്ങാം. പക്ഷെ അതിന്റെ മുന്നേ തന്നെ നമ്മളെ ലൈഫിൽ പോയി നമ്മൾ വന്നിട്ട് ഒക്കെ വൃത്തിയാക്കി സെറ്റ് ആക്കി കൊടുക്കും. കളി നടക്കട്ടല്ലേ? അല്ല, ഞാൻ വൃത്തിയാക്കാൻ പോവാണ്. കള്ള പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ല, ഗ്രൗണ്ടിലെ കളി തുടങ്ങി. ആ വെള്ളം വറ്റിച്ചെന്ന് പറഞ്ഞിട്ട് ബോൾ എറിയണത് ഷെഫീഖ്, ബാറ്റിങ്ങിൽ മുത്തുക്ക്. നിങ്ങൾ എന്തായാലും ഈ ഗ്രൗണ്ട് കണ്ടല്ലേ? അപ്പോൾ ഇതിന്റെ ഒരു 4 ബോൾ കണ്ടങ്ങളെ എന്താ അവസ്ഥ. ആ അവിടെ ഫിൽറ്റർ ഉണ്ട്. അതാ വെള്ളം വറ്റിച്ചെന്ന് അവന്റെ ആത്മാർത്ഥം ഉണ്ടോ. അവൻ ബാറ്റ് ചെയ്ത് അവന്റെ ഓവർ കേട്ടോ. ഫസ്റ്റ് ബോൾ കണ്ടാ മുത്തുക്ക് ബഹുമാനിച്ച്. 3 ബോളിൽ 14. എന്നൊക്കെ ആകെ
ഓട് ഓട് ഓട്, W2 W2.
ആ ഓക്കെ. യേസ്, ഞങ്ങൾ തോറ്റിരിക്കുന്നു ഗായ്സ്, അവർ ജയിച്ചിരിക്കുന്നു. ഏ?